രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കൊച്ചിയിലെത്തും. വൈകിട്ട് നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുന്ന അദ്ദേഹം 6:30-ന് അരലക്ഷത്തോളം BJP പ്രവർത്തകർ അണിനിരക്കുന്ന റോഡ് ഷോയിൽ പങ്കെടുക്കും. വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് നഗരത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിവരങ്ങളുമായി പാർക്ക് അവന്യൂ റോഡിൽ നിന്നും അരുൺ ആലത്തൂർ, BJP ഓഫീസിൽ നിന്നും നിഷ ദിലീപ്, ഒപ്പം രേഷ്മ ബാബു എന്നിവർ ചേരുകയാണ്. രേഷ്മ, വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ തന്നെയാണോ ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്? പ്രധാനമന്ത്രി വൈകിട്ടോടെയാണ് കൊച്ചിയിലെത്തുക. സുരക്ഷാ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, പ്രധാന
അവസാന ഘട്ടത്തിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ കുറച്ച് സമയം മുൻപ് തന്നെ കൊച്ചി സിറ്റി പോലീസ്
പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ കുറച്ച് അല്പസമയം മുൻപ് തന്നെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള A അക്ബറിന്റെ നേതൃത്വത്തിൽ അവസാനവട്ട സുരക്ഷാ പരിശോധനയും നഗരത്തിലെമ്പാടും നടന്നിരുന്നു. പഴുതടച്ച സുരക്ഷാ ക്രമീകരണം പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ കടന്നു പോകുന്ന ഹാൻടെക്സ് ബിൽഡിങ്ങിനോട് ചേർന്നുള്ള ജംഗ്ഷനിലാണ്. അതായത് നിലവിൽ 5 പോയിന്റുകൾ, നിലവിൽ റോഡ് ഷോ ആരംഭിക്കുന്നത് ഈ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട് ഭാഗത്ത് നിന്നും അതിനുശേഷം എത്തുന്നത് ഹോസ്പിറ്റൽ വളവ് സുഭാഷ് പാർക്ക് ഭാഗത്തേക്കാണ്. അതിനുശേഷമാണ് ഈ മൂന്നാമത് ഞാൻ നിൽക്കുന്ന ഈ നാലും കൂടി ജംഗ്ഷനിലേക്ക് എത്തുക. ഇത് ഹാൻടെക്സ് ബിൽഡിങ്ങിനോട് ചേർന്ന KSRTC സ്റ്റാൻഡും ബോട്ട് ജെട്ടിയുടെ ഭാഗവും ചേർന്ന ഇടമാണ്. ഇവിടെ വലിയ രീതിയിലുള്ള ഗതാഗത നിയന്ത്രണം ഉച്ചയോടുകൂടി ഏർപ്പെടുത്തുകയും ചെയ്യും. ഈ ഭാഗത്തേക്ക് ഉച്ചയ്ക്ക് 2 മണി മുതൽ കർശനമായിട്ടുള്ള വാഹന ഗതാഗതം നിരോധിച്ചിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹനവ്യൂഹം കടന്നു പോകുന്ന ഓരോ ചുറ്റളവിൽ 200 മീറ്റർ ചുറ്റളവിനുള്ളിൽ 5 പോലീസുകാരെയാണ് സുരക്ഷാ പരിശോധനയുടെ ഭാഗമായിട്ട് നിലനിർത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ SPGയുടെ കർശന നിരീക്ഷണവും ഉണ്ട്. കേന്ദ്രസേനയുടെ മേൽനോട്ടത്തിലാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ബാരിക്കേഡുകൾ വെച്ച് ഇരു ഭാഗങ്ങളിലും ഈ വാഹനവ്യൂഹം, പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നു പോകുന്ന ഈ റോഡ് സൈഡിന്റെ ഇരു ഭാഗങ്ങളിലും ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്. നമുക്ക് തത്സമയം തന്നെ ആ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. അത് ഇന്നലെ തന്നെ ബാരിക്കേഡുകൾ വെച്ച് രണ്ട് ഭാഗങ്ങളും സെപ്പറേറ്റ് ചെയ്യപ്പെട്ടിരുന്നു. ഒപ്പം തന്നെ മുകളിൽ ദീപാലങ്കൃതം ആക്കിയിട്ടുണ്ട്. അതായത് ബൾബുകളൊക്കെ തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സന്ധ്യയോടുകൂടി ഈ റോഡ് ഷോ ആരംഭിക്കുന്ന വേളയിൽ ഈ ബൾബുകളൊക്കെ തന്നെ കത്തും. അപ്പോൾ കൂടുതൽ ദീപാലങ്കൃതമായിട്ട് മനോഹരമായിട്ട് ഈ നഗരത്തെ കാണാൻ സാധിക്കും. ഒപ്പം തന്നെ ഇരുഭാഗങ്ങളിലും പ്രവർത്തകർ, BJPയുടെ പ്രവർത്തകർ അണിനിരക്കും. 1.5 ലക്ഷത്തോളം പ്രവർത്തകരാണ് നിലവിൽ റോഡ് ഷോയുടെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കാനായിട്ട് എത്തുക. പുഷ്പവൃഷ്ടിയോടുകൂടി നരേന്ദ്രമോദിയെ സ്വീകരിക്കാനായിട്ടാണ് പ്രവർത്തകർ എത്തുക. അതുകൊണ്ട് ഇരുഭാഗങ്ങളിലും ബാരിക്കേഡുകൾക്ക് ഇപ്പുറത്ത് നിൽക്കുന്ന പ്രവർത്തകർ പുഷ്പവൃഷ്ടിയോടുകൂടി പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. എന്തായാലും ഈ റോഡ് ഷോ കടന്നു പോകുന്ന ഇരുഭാഗ
ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ആ കെട്ടിടങ്ങളിൽ ഉള്ളിലേക്ക് ടെറസിലേക്ക് ആരും കടന്നു വരാത്ത രീതിയിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. CCTV ക്യാമറകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഏകദേശം 6 SP മാരും 27 DSP സുരക്ഷാ ക്രമീകരണത്തിന്റെ മേൽനോട്ട ചുമതലയിൽ ഉള്ളത്. 1.5 ലക്ഷത്തോളം പ്രവർത്തകർ നിലവിൽ പങ്കെടുക്കുമെന്ന് അനുമാനിക്കുന്നത്. അത് കൂടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കടന്നുവരവിനെ വളരെ ആവേശപൂർവ്വമാണ് പ്രവർത്തകരും ജനതയും.
യെസ്, രേഷ്മ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും കാത്തിരിക്കുകയാണ് പ്രധാന സേവകന്റെ പ്രധാനമന്ത്രിയുടെ വരവിനായി. അതിന്റെ ഒരുക്കങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം രേഷ്മ, ഈ 2 മണി മുതൽ തന്നെ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുമല്ലേ? അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
നിയന്ത്രണമായിരിക്കും, വാഹനം കടന്നു പോകാതെ നിരോധിക്കപ്പെട്ടിരിക്കും. നിലവിൽ 4:15 കൂടി ഹൈക്കോടതി ഭാഗത്ത് നിന്ന്, ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്നും മേനക ഭാഗത്തേക്ക് വാഹനങ്ങൾ ഒന്നും തന്നെ കടത്തിവിടില്ല. ഒപ്പം തന്നെ ഈ പ്രസ് ക്ലബ് റോഡും ഈ പറയുന്ന ഞാനിപ്പോൾ നിൽക്കുന്ന ഹാൻടെക്സ് ബിൽഡിങ്ങിനോട് ചേർന്നുള്ള ഭാഗവും സുഭാഷ് പാർക്കിനോടുള്ള ഭാഗവും അവിടെയൊക്കെ തന്നെ കർശനമായിട്ടുള്ള വാഹന ഗതാഗതം നിയന്ത്രിച്ചിരിക്കും, നിരോധനം ഏർപ്പെടുത്തിയിരിക്കും. MG road വഴിയും കലൂർ കടവന്ത്ര റോഡ് വഴിയുമായിരിക്കും വാഹനങ്ങൾ പിന്നീട് കടത്തിവിടുക. എന്തായാലും ഈ വാഹന ക്രമീകരണങ്ങളൊക്കെ തന്നെ നേരത്തെ പോലീസ് പുറത്തുവിട്ടിട്ടുള്ളതാണ്. കാരണം പൊതുജനങ്ങളുടെ താല്പര്യപ്രകാരം കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഇക്കാര്യങ്ങളിൽ ഒരു അറിയിപ്പും പോലീസ് നൽകുന്നുണ്ട്. എന്തായാലും ഉച്ചയ്ക്ക് 2 മണി മുതലായിരിക്കും ഈ കർശനമായിട്ടുള്ള വാഹന ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുക. നിലവിൽ ഈ വാഹനങ്ങളൊക്കെ തന്നെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ 2 മണിയോടുകൂടി പോലീസിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി വാഹനങ്ങൾ കൃത്യമായിട്ട് നിയന്ത്രിക്കും. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർ ഓരോ 200 മീറ്റർ ചുറ്റളവിലും 5 പോലീസ് ഉദ്യോഗസ്ഥർ എന്ന ക്രമത്തിലാണ് നിലവിൽ സുരക്ഷാ പരിശോധനയിലുള്ളത്. നേരത്തെ തന്നെ അല്പസമയം മുൻപ് തന്നെ പോലീസിന്റെ ഒരു സംഘം എത്തി ഇവിടെ സുരക്ഷാ പരിശോധന നടത്തിയിരുന്നു. എന്തായാലും പഴുതടച്ച ഒരു സുരക്ഷാ ക്രമീകരണ സംവിധാനം കൊച്ചി നഗരത്തിൽ എമ്പാടുമുണ്ട്. 2000-ഓളം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ SPG കേന്ദ്രസേനയും അടക്കമാണ് ഈ സുരക്ഷാ മേൽനോട്ട ചുമതലയുടെ ഭാഗമായിട്ടുള്ളത്. ഒപ്പം തന്നെ കൊച്ചി നഗരവും പ്രധാനമന്ത്രി പ്രധാന സേവകനെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആവേശഭരിതമായിട്ട് തന്നെയാണ് കൊച്ചി നഗരത്തിലെ ജനത ഉള്ളത്. പ്രധാനമന്ത്രി എത്തുന്ന വേളയിൽ വളരെ സന്തോഷപൂർവ്വം വളരെ ആദരവോടുകൂടി കൊച്ചി നഗരം അദ്ദേഹത്തെ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്. സുരേഷ്.
രേഷ്മ പറഞ്ഞതുപോലെ തന്നെ വൈകിട്ട് 6:30 പ്രധാനമന്ത്രി എത്തിച്ചേരുക. അതിനു മുമ്പ് തന്നെ ഈ റോഡിൽ ഗതാഗത നിയന്ത്രണങ്ങളടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം രേഷ്മ പറഞ്ഞതുപോലെ തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ആഹ്ലാദത്തിനാണ്, എല്ലാവരും പ്രധാന സേവകരെ പ്രധാനമന്ത്രിയെ വരവേൽക്കാനുള്ള ഒരു ഒരുക്കത്തിലാണല്ലേ? അത്തരത്തിലുള്ള ഒരു പ്രതികരണങ്ങളും ആഹ്ലാദാരവങ്ങളും സന്തോഷ പ്രകടനങ്ങളും തന്നെയാണ് കൊച്ചിയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ കടന്നുവരവ് അതിനെ വളരെ സന്തോഷപൂർവ്വം തന്നെയാണ് കൊച്ചി നഗരം ഏറ്റെടുക്കുന്നത്. പ്രധാനമായിട്ടും ഈ മാസം തന്നെ രണ്ടാമത്തെ കടന്നുവരവ്, അദ്ദേഹം കേരളത്തോട് കാട്ടുന്ന ആ പ്രാധാന്യം അതൊക്കെ തന്നെ ഏറെ വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും അദ്ദേഹം റോഡ് ഷോ നടത്തുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായിട്ടും അദ്ദേഹത്തെ വീക്ഷിക്കാനായിട്ടും പതിനായിരക്കണക്കിന് പേർ ഈ കൊച്ചി നഗരത്തിലെ വീഥികളിലേക്ക് കടന്നെത്തും. അതുമായി ബന്ധപ്പെട്ടുള്ള ക്രമീകരണങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ആഴ്ചകളായിട്ട് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ വനിതാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നമ്മൾ ഇന്നലെയൊക്കെ കണ്ടതാണ്, അതിന്റെ തത്സമയ ദൃശ്യങ്ങളൊക്കെ തന്നെ ജനം ടിവിയിലൂടെ പുറത്തുവിട്ടതാണ്. പുഷ്പങ്ങൾ ഏകദേശം 50ഓളം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പുഷ്പങ്ങളൊക്കെ തന്നെ വാങ്ങിച്ച് അത് ക്രമീകരിച്ച ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. എന്തായാലും വളരെ ആവേശപൂർവ്വം വളരെ ആദരപൂർവ്വം പ്രധാനമന്ത്രി കടന്നെത്തുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് കൊച്ചി നഗരം കാത്തിരിക്കുകയാണ്. സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെ തന്നെ സുസജ്ജമാണ്. ഒപ്പം തന്നെ അദ്ദേഹം എത്തുന്ന 6:30 മണിയോടുകൂടിയാണ് റോഡ് ഷോ ആരംഭിക്കുന്നത്. നാവികസേന വിമാനത്താവളത്തിൽ എത്തുന്ന പ്രധാനമന്ത്രി അതിനുശേഷം ഈ റോഡ് ഷോ ആരംഭിക്കുന്നത് നമ്മുടെ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട് ജംഗ്ഷനിലാണ്. അവിടെ നിന്നും റോഡ് ഷോ ആരംഭിക്കും. അതിനുശേഷം 5ഓളം പോയിന്റുകൾ അതിനിടയിലുണ്ട്. ആ റോഡ് ഷോ കടന്നു പോകുന്ന വീഥികളിൽ ഇരുഭാഗങ്ങളിലുമായിട്ടായിരിക്കും പ്രവർത്തകരും ഒപ്പം തന്നെ കൊച്ചിയിലെ ജനതയും അദ്ദേഹത്തിന് വേണ്ടി ഹർഷാരവം മുഴക്കി അണിനിരക്കുക. ഒപ്പം തന്നെ ഈ പ്രവർത്തകർ അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ എത്തുന്ന പോയിന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ റോഡ് ഷോ അവസാനിക്കുന്നത് പ്രസ് ക്ലബിന്റെ ഗസ്റ്റ് ഹൗസിന് സമീപമുള്ള ഇടത്താണ്. അവിടെയും വലിയ രീതിയിലുള്ള കർശന പരിശോധന നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും 5 പോയിന്റുകളാണുള്ളത്. നാലും കൂടിയ ജംഗ്ഷനായിട്ടുള്ള ഹാൻടെക്സ് ബിൽഡിങ്ങിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും വളരെ വലിയ ആവേശപൂർവ്വമായിട്ടുള്ള ഒരുക്കങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അതിന്റെ അവസാന ഒരു അല്ലെങ്കിൽ ഒരു പരിസമാപ്തി എന്ന് പറയുന്നത് അദ്ദേഹം കടന്നെത്തുന്ന ആ സമയം തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പാണ് ഇനിയുള്ള മണിക്കൂറുകൾ.
രേഷ്മ, ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട സമയക്രമങ്ങൾ ഒന്നുകൂടി ഒന്ന് വ്യക്തമാക്കാമോ? പ്രധാനമന്ത്രിയുടെ വരവ്, റോഡ് ഷോ ആരംഭിക്കുന്ന സമയം, അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായി ലഭ്യമായിട്ടുള്ള സമയക്രമം.
സുരേഷ്, ഔദ്യോഗിക സമയക്രമം നിലവിൽ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ അതിലൊക്കെ തന്നെ ഏറ്റക്കുറച്ചിലുകൾ ഒരു പക്ഷേ ഉണ്ടായേക്കാം. നിലവിൽ പ്രധാനമന്ത്രി വൈകിട്ട് 5 മണിയോടുകൂടി നാവികസേന വിമാനത്താവളത്തിലേക്ക് എത്തും. അതിനുശേഷം 6:30 മണിയോടുകൂടി റോഡ് ഷോ ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ സമയക്രമത്തിലൊരു നേരിയ വ്യത്യാസമൊക്കെ ഉണ്ടായേക്കും. എന്തായാലും നാവികസേന വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി നേരെ എത്തിച്ചേരുക മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട്, അവിടെയാണ് ഈ റോഡ് ഷോ ആരംഭിക്കുന്നത്. അതിന് അവിടേക്ക് എത്തുന്ന ആ ഫസ്റ്റ് പോയിന്റിലേക്ക് എത്തുന്നത് റോഡ് മാർഗം തന്നെയാണ്. ആ റോഡ് ഷോ ആരംഭിക്കുന്നതിന് ശേഷം ആ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് റോഡ് ഷോ ആരംഭിച്ച് പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം പിന്നീട് എത്തുന്നത് ഹോസ്പിറ്റൽ റോഡ് വളവിലാണ്. അവിടെ നമ്മുടെ മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ നമ്മുടെ പ്രതിനിധികളും ഒക്കെ ഉണ്ടാകും. ആ ഹോസ്പിറ്റൽ റോഡ് എന്ന് പറയുന്നത് സുഭാഷ് പാർക്കിനോട് ചേർന്നാണ്. അതിന് ചേർന്നുള്ള അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ നിൽക്കുന്ന ഹാൻടെക്സ് ബിൽഡിങ്ങിനോട് ചേർന്ന നാലും കൂടിയ ജംഗ്ഷനാണ്. KSRTC സ്റ്റാൻഡും ബോട്ട് ജെട്ടി അടക്കമുള്ള പ്രദേശം ഉൾപ്പെടുന്ന ഒരിടമാണിവിടം. അതിനുശേഷം എത്തുന്നത് ഈ നേരെ കാണുന്ന പാർക്ക് അവന്യൂ റോഡ്. ഈ പാർക്ക് അവന്യൂ റോഡാണ് നാലാമത്തെ പോയിന്റ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹനവ്യൂഹം കടന്നു പോകുന്ന നാലാമത്തെ പോയിന്റ് ഇതിന് നേരെ കാണുന്ന പാർക്ക് അവന്യൂ റോഡാണ്. പാർക്ക് അവന്യൂ റോഡിന്റെ പോയിന്റ് കഴിഞ്ഞാൽ അടുത്തുള്ളത് ഏറ്റവും ഒടുവിൽ അവസാനിക്കുന്ന പ്രസ് ക്ലബിന്റെ റോഡാണ്. അവിടെ ഈ ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി താമസിക്കുന്നത് എറണാകുളം ഗസ്റ്റ് ഹൗസിലാണ്. ഗസ്റ്റ് ഹൗസിന് തൊട്ട് മുന്നെയാണ് ഈ അടുത്ത പോയിന്റ്, ഏറ്റവും അവസാനത്തെ പോയിന്റ് ക്രമീകരിച്ചിട്ടുള്ളത് പ്രസ് ക്ലബ് റോഡ്. എന്തായാലും ഈ പ്രധാനമന്ത്രി താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിലടക്കം കർശന സുരക്ഷാ പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന്, ഈ പ്രധാനമന്ത്രി സ്വാഭാവികമായിട്ടും എല്ലായിടത്തും റോഡ് ഷോ നടക്കുന്ന വേളയിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാറുണ്ട്. കാരണം ജനസേവകനാണ് അദ്ദേഹം, പ്രധാന സേവകനാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ വികാരം അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ പ്രസ് ക്ലബ് റോഡിലേക്ക് കടന്നെത്തുന്ന പക്ഷം ആ സമയത്ത് പ്രധാനമന്ത്രി വാഹനത്തിൽ നിന്ന് ഇറങ്ങി ജനങ്ങൾക്കിടയിലേക്ക് സംവദിക്കാനായിട്ട് വരികയാണെങ്കിൽ അത്തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ നിലവിൽ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് നിലവിൽ ഗതാഗതം നടക്കുകയാണ്. പക്ഷെ ഉച്ചയോടുകൂടി ഇവിടുത്തെ ഗതാഗതം കർശനമായിട്ട് നിരോധിക്കും. ഉച്ചയ്ക്ക് 2 മണി മുതലാണ് ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ, അതായത് പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നു പോകുന്ന ഓരോ പോയിന്റുകളിലും കർശനമായിട്ട് വാഹന ഗതാഗതം നിരോധിക്കും. പിന്നീട് കടത്തിവിടുന്നത് MG road വഴിയും ഒപ്പം തന്നെ കലൂർ കടവന്ത്ര റോഡ് വഴിയുമാണ്. ബാക്കിയിടങ്ങളിലൊക്കെ തന്നെ, അതായത് VVIP movement നടക്കുന്ന എല്ലായിടങ്ങളിലും കർശനമായിട്ട് വാഹന ഗതാഗത നിയന്ത്രണം ഒപ്പം തന്നെ നിരോധനവും ഏർപ്പെടുത്തിയിരിക്കും. എന്തായാലും വളരെ ആവേശപൂർവ്വം ഇനിയുള്ള മണിക്കൂറുകൾ നമ്മൾ കാത്തിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകരാണെങ്കിലും ജനങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ആ മണിക്കൂറുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പിൽ തന്നെയാണ്. ആവേശഭരിതമായിട്ട് കൊച്ചി ജനത പ്രധാന സേവകനെ നരേന്ദ്രമോദിയെ കാണുവാനായിട്ടും സ്വീകരിക്കുവാനായിട്ടും തയ്യാറായി കഴിഞ്ഞു. സുരേഷ്.
യെസ്, കൊച്ചി നഗരമൊന്നാകെ പ്രധാന സേവകനെ വരവേൽക്കാനുള്ള ഒരുങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ അരുൺ ആലത്തൂർ കൂടി ചേരുകയാണ്. എറണാകുളം ലോ കോളേജിന് മുന്നിൽ പ്രധാനമന്ത്രിക്കെതിരെ ചില ബോർഡുകൾ ഉയർന്നു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അരുൺ, എന്താണ് അവിടുത്തെ സാഹചര്യം?
സുരേഷ്, പ്രധാനമന്ത്രിയെ വരവേൽക്കുന്നതിന് വേണ്ടി എല്ലാവിധ ഒരുക്കങ്ങളും ഈ ഭാഗത്ത് പൂർത്തിയായിരിക്കുകയാണ്. പ്രധാനമന്ത്രി അവസാനം ഞാൻ നിൽക്കുന്ന ഈ ജംഗ്ഷനിലേക്കാണ് റോഡ് ഷോ നയിച്ചതിന് ശേഷം അവസാനമായി പ്രധാനമന്ത്രി എത്തിച്ചേരുക ഈ ജംഗ്ഷനിലേക്കാണ്.
എല്ലാവിധ തരത്തിലുള്ള സുരക്ഷാ മുൻകരുതലുകളും മറ്റ് നടപടികളും ഒക്കെ തന്നെ പോലീസിൻ്റെയും SPGയുടെയും എല്ലാം നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കി കഴിഞ്ഞു. അതായത് 1.5 കിലോമീറ്റർ പിന്നിടുന്ന ആ ഒരു റോഡ് ഷോ അവസാനിക്കുന്നത് ഗസ്റ്റ് ഹൗസിന് മുൻപിലായിട്ടുള്ള ഈ ഒരു ജംഗ്ഷനിലാണ്, ഗസ്റ്റ് ഹൗസിന് സമീപത്തുള്ള ഈ ജംഗ്ഷനിലാണ്. അതേസമയം തന്നെ ഈ ലോ കോളേജിന് മുൻവശത്ത് പ്രധാനമന്ത്രി ഇത്തരത്തിൽ വരുമ്പോൾ ആ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിൽ പെട്ടെന്ന് തന്നെ KSUവിൻ്റെ നേതൃത്വത്തിൽ ലോ കോളേജിന് മുൻപിൽ പ്രധാനമന്ത്രിക്കെതിരെ ഒരു ബോർഡ് ഇപ്പോൾ ഇതിനകം ഉയർത്തിയിട്ടുണ്ട്. പോലീസ് വന്ന് ഇത് അഴിച്ചു മാറ്റണമെന്ന് കൃത്യമായി നിർദ്ദേശം നൽകി. പക്ഷേ KSU പ്രവർത്തകർ അത് അഴിച്ചു മാറ്റാൻ കൂട്ടാക്കിയിട്ടില്ല. പക്ഷേ ഇത് പൂർണ്ണമായും ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നും ഇത് നിയമവിരുദ്ധമാണ്, അതല്ലെങ്കിൽ സുരക്ഷാ മാനദണ്ഡങ്ങളും മറ്റും പ്രധാനമന്ത്രി പങ്കെടുക്കുമ്പോൾ അതിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങളും ഒക്കെ മുൻകരുതൽ നടപടികളൊക്കെ സ്വീകരിക്കുന്ന വേളയിൽ SPG ഉൾപ്പെടെയുള്ള ഏജൻസികൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എത്തുമ്പോൾ അത്തരത്തിൽ സുരക്ഷാ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് പെട്ടെന്ന് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നത് ഇത് ജനാധിപത്യത്തിൽ പ്രതിഷേധം നടത്താവുന്നതാണ്. പക്ഷേ ഇത് പ്രതിഷേധത്തിലുപരി ഇത് ഇത്തരത്തിൽ ബോർഡ് സ്ഥാപിക്കുന്നത് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഇപ്പോൾ ഇങ്ങനെ പ്രധാനമന്ത്രി വരുമ്പോൾ ആ പരിപാടിയെ അലങ്കോലപ്പെടുത്തുന്നതിന് വേണ്ടി ബോധപൂർവം KSU പ്രവർത്തകർ ചെയ്യുന്ന ഒരു നടപടിയാണ്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള പരിപാടി ഒരു ചീപ്പ് ഷോയാണ് എന്നുള്ള തരത്തിലുള്ള വിമർശനം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. നിലവിലേതായാലും ആ ബോർഡ് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. KSU പ്രവർത്തകർ ആരാണ് ഇവിടെ ഇത്തരത്തിൽ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്, ഇവരുടെ പേരും ഡീറ്റെയിൽസും ഉൾപ്പെടെ SPGക്ക് കൈമാറുമെന്നുള്ളതാണ് കേരള പോലീസ് വ്യക്തമാക്കുന്നത്. ഏത് തരത്തിലാണെങ്കിലും അതുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള ബോർഡുകളും മറ്റുമൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിലൊന്നും കാര്യമില്ല. പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി കേരള ജനത ഇവിടേക്ക് തടിച്ചുകൂടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം ഇതിനു മുൻപ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തിയത് തൃശ്ശൂരിലായിരുന്നു. തൃശ്ശൂരിലേക്ക് എത്തിയപ്പോൾ വലിയ രീതിയിൽ ജനങ്ങൾ തടിച്ചുകൂടുന്ന ഒരു കാഴ്ച കേരളത്തിൽ കണ്ടതാണ്. ആ വിധം ജനങ്ങൾ ഏതായാലും ഇവിടെ വൈകിട്ടോടാവുമ്പോഴേക്കും തടിച്ചുകൂടും, തിങ്ങി വിങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമുക്കറിയാം, രാജ്യത്ത് എവിടെയൊക്കെ പ്രധാനമന്ത്രി റോഡ് ഷോ നയിച്ചിട്ടുണ്ടോ ആ റോഡ് ഷോയിലെല്ലാം പല ഭാഗങ്ങളിൽ നിന്നായി ധാരാളം ആളുകൾ തടിച്ചുകൂടുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. തൃശ്ശൂരിൽ 2 ലക്ഷത്തിലേറെ വനിതകളാണ് തൃശ്ശൂരിൽ നടന്ന പരിപാടിയിലേക്ക് ഒഴുകിയെത്തിയത്. ആ വിധം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായിട്ടുള്ള ജനങ്ങൾ അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്ന ഒരു കാഴ്ച പൊതുവെ കേരളത്തിൽ കാണുന്നു, രാജ്യമെമ്പാടും കാണുന്നു. അതിലേക്ക് കേരള ജനതയും എത്തുന്ന ഒരു കാഴ്ച ഏതായാലും ഉണ്ട്.
യെസ്, അത്തരത്തിലുള്ള ഒരു ആവേശത്തിൽ തന്നെയാണ് എല്ലാവരും.
നിലവിലേതായാലും.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ളൊരു സ്വീകാര്യതയാണ് പ്രധാനമന്ത്രിയുടെ വരവിനെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുസമൂഹത്തിൻ്റെ, കേരളത്തിൻ്റെ പൊതുസമൂഹം പ്രധാന സേവകന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകുന്ന സ്ഥാനം എന്താണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നമ്മൾ കണ്ടറിഞ്ഞതാണ്. പക്ഷേ ഇവിടെ ഒരു രാഷ്ട്രീയ ശ്രദ്ധ നേടാൻ, മാധ്യമ ശ്രദ്ധ നേടാനുള്ള ഒരു ലക്ഷ്യം കൂടി ഉണ്ടായിരിക്കാം സ്വാഭാവികമായും KSUവിന്. അതുകൊണ്ട് തന്നെ ഈ KSUവിൻ്റെ ഈ ബാനർ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ KSU പ്രവർത്തകർ ഈ പോലീസിൻ്റെ ഈ ഒരു താക്കീത് നിർദ്ദേശം അനുസരിക്കാൻ തയ്യാറായിട്ടില്ലേ? ഇപ്പോഴും ആ ബാനർ അവിടെ സ്ഥിതി ചെയ്യുന്നു. അവിടെ KSU പ്രവർത്തകരെ നമുക്ക് കാണാൻ സാധിക്കും. ഉടൻ അഴിച്ചു വെക്കാനുള്ള ഒരു നീക്കം അവരുടെ ഭാഗത്തിനും ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് ഈ ബാനർ നീക്കം ചെയ്യും എന്നുള്ള ഒരു നിർദ്ദേശം, എന്നുള്ള ഒരു വാക്ക് തന്നെയാണോ പോലീസിന്റെ ഭാഗത്തിനും ഉണ്ടാകുന്നത്?
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. പ്രധാനമന്ത്രി വരുന്ന വേളയിൽ BJP സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി, ആ പരിപാടിയിലേക്ക് പ്രധാനമന്ത്രി എത്തുമ്പോൾ ഇത്തരത്തിലൊരു ബാനർ സ്ഥാപിക്കുന്നത് തീർത്തും ഒരു പരിപാടിയെ അലങ്കോലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് എന്നുള്ളത് തന്നെയാണ് പൊതുവിലെ പോലീസ് ഉൾപ്പെടെ പറയുന്നത്. ഇത് ഇത്തരത്തിലൊരു ബോർഡ് സ്ഥാപിക്കുന്നത് KSUവിന്റെ ഭാഗത്തു നിന്നുമുള്ള തെറ്റായ നടപടിയാണ്. നമുക്കറിയാം, രാജ്യത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വിവിധ തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളകളിൽ ഈ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര ഉൾപ്പെടെ പലയിടത്തും നടക്കാറുള്ളതാണ്. അത്തരത്തിലുള്ള പരിപാടികൾ നടക്കുമ്പോൾ അവിടെ യുവമോർച്ച പ്രവർത്തകരോ BJP പ്രവർത്തകരോ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രതിഷേധവുമായി പോകുന്ന കാഴ്ച നമ്മൾ എവിടെയും കണ്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ ഒരു പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടി, അതും ഇത്രയേറെ സുരക്ഷാ മുൻകരുതലുകളും നടപടികളും ഒക്കെ സ്വീകരിക്കേണ്ട ഒരു സ്ഥലം, ആ സ്ഥലത്താണ് ഇത്തരത്തിലൊരു ബോർഡ് കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, ധാരാളം KSU പ്രവർത്തകർ തടിച്ചുകൂടി നിൽക്കുന്ന കാഴ്ച കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഇത്രയേറെ പ്രധാനമന്ത്രി പോകുന്നതിന് തൊട്ടടുത്ത് ഇത്രയേറെ KSU പ്രവർത്തകർ തടിച്ചുകൂടുമ്പോൾ അത് പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്ക് മുൻകരുതലുകളുടെ നടപടി എന്നോളം കൂടുതൽ നടപടികളിലേക്ക് പോലീസ് കടക്കേണ്ടതുണ്ട്, SPG കടക്കേണ്ടതുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇവരെ അറസ്റ്റ് ചെയ്യുന്നത് ഉൾപ്പെടെ, അല്ലെങ്കിൽ ഇവർ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം മുഴക്കുകയാണെങ്കിൽ അത് പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്ക് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട കാര്യമുണ്ട്. ഇതിൽ ഏതായാലും കേരള പോലീസ് ഇവിടെ എത്തി ഇവരോട് ഈ ബോർഡ് അഴിച്ചു മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ നമുക്കറിയാം, ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ് ഇങ്ങനെ ഒരു ബോർഡ് ഇവിടെ ഉയർന്നത് എങ്കിൽ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അവിടെ നിന്ന് മാറ്റിപ്പിക്കുന്നതിന് വേണ്ടി കേരള പോലീസ് തയ്യാറാവും. പക്ഷേ പ്രധാനമന്ത്രിക്കെതിരെയുള്ള ഒരു ബോർഡ് ഉയർന്നത് കൊണ്ട് തന്നെ ആയിരിക്കണം ഇതുവരെ ഏതായാലും പോലീസിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ നടപടികൾ ഇതിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നിലവിലുള്ളത്. ഏതായാലും നിലവിൽ ഈ ബോർഡ് ഉയർന്നതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇത്തരത്തിലൊരു പരിപാടി നടക്കുമ്പോൾ ആ പരിപാടിയെ അലങ്കോലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം, ഒപ്പം തന്നെ മാധ്യമ ശ്രദ്ധ ഉൾപ്പെടെ ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് പ്രധാന പരിപാടി നടക്കുമ്പോൾ ആ പരിപാടിക്ക് സമീപത്തായി ഇങ്ങനെ ഒരു ബോർഡ് സ്ഥാപിച്ചതിലൂടെ KSU എന്ന സംഘടന, വിദ്യാർത്ഥി സംഘടന ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതിൽ തർക്കമില്ല. നിലവിലേതായാലും പോലീസ് അവരോട് ചെറിയ രീതിയിൽ തന്നെ വന്ന് അതൊന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തത്. പക്ഷേ അത് അഴിപ്പിക്കുന്നതിനോ മറ്റു നടപടികളിലേക്കോ ഇതുവരെ പോലീസ് കടന്നിട്ടില്ല എന്നുള്ളതാണ്. സുരേഷ്.
അരുൺ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ CPM നേതൃത്വത്തിനെതിരെയായിരുന്നു ഒരു ബാനർ കിട്ടിയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ബാനറുകൾ അഴിച്ച് KSU പ്രവർത്തകർക്കെതിരെ നടപടി എടുക്കേണ്ട ഒരു സമയമായി. പ്രധാനമന്ത്രി അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു ബോർഡ് സ്ഥാപിച്ച് ഇത്രയും സമയമായിട്ടും ഒരു നിർദ്ദേശം നൽകുക മാത്രമാണ് പോലീസിന്റെ ഭാഗത്തിനുമുണ്ടായിരുന്നത്. എന്നാലും സ്വാഭാവികമായും SPG സുരക്ഷയടക്കം സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി സ്വാഭാവികമായും വരും മണിക്കൂർ വരും നിമിഷങ്ങളിൽ തന്നെ ഇത് അഴിച്ചു മാറ്റുന്ന ഒരു നിലപാട് സ്വീകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഒപ്പം തന്നെ അരുൺ, വലിയ ഒരു സ്വീകാര്യം, നേരത്തെ രേഷ്മ പറഞ്ഞതുപോലെ തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ്, വലിയ ഗതാഗത നിയന്ത്രണങ്ങളൊക്കെയാണ് നഗരത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഗതാഗത നിയന്ത്രണം ഇനി വരും മണിക്കൂറുകളിൽ വരാനിരിക്കുന്നതാണ്. ഒപ്പം കേരളത്തിന്റെ പൊതുസമൂഹം അപ്പാടെ പ്രധാനമന്ത്രിയുടെ വരവിനായി, പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്കായി കാത്തിരിക്കുകയാണ്, കാതോർത്തിരിക്കുകയാണ്, അക്ഷമയോടെ കാത്തിരിക്കുകയാണ്, ആകാംക്ഷയോടെ, സന്തോഷത്തോടെ, ആഹ്ലാദത്തോടെ കാത്തിരിക്കുകയാണ്. ഒപ്പം കൊച്ചി നഗരത്തിന്റെ ആ ഒരു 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 ആഹ്ലാദാരവം എത്രത്തോളം നമുക്ക് തൊട്ടറിയാൻ സാധിക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും സുരേഷ്, കൊച്ചി നഗരം ആകെ വലിയ ആവേശത്തിൽ തന്നെയാണ് ഉള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. പ്രധാനമന്ത്രിയുടെ വരവിനോട് അനുബന്ധിച്ച് കൊടിതോരണങ്ങളും മറ്റുമൊക്കെ റോഡരികിൽ കെട്ടിയിട്ടുണ്ട്. സുരക്ഷാ മുൻകരുതലുകളുടെ ഭാഗമായി ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എത്തുമ്പോൾ ആളുകൾക്ക് കൃത്യമായി തന്നെ അദ്ദേഹത്തെ തൊട്ടടുത്ത് കാണുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ, സൗകര്യങ്ങൾ ഇതൊക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും നമുക്കറിയാം, ഇത്തരത്തിൽ ധാരാളം ആളുകൾ വലിയ ഒരു മൈതാനത്താണ് ഈ പരിപാടി നടക്കുന്നതെങ്കിൽ പലർക്കും പ്രധാനമന്ത്രിയെ നേരിട്ട് കാണുന്നതിന് സ്വാഭാവികമായിട്ടും ചെറിയ ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ഒരു റോഡ് ഷോ നയിക്കുമ്പോൾ എല്ലാവർക്കും അദ്ദേഹത്തെ തൊട്ടടുത്ത് കാണാൻ കഴിയും എന്നുള്ളതാണ് പ്രത്യേകത. അതുതന്നെയാണ് ജനങ്ങൾ പലർക്കും അദ്ദേഹത്തെ ഒരു നോക്കെങ്കിലും തൊട്ടടുത്തൊന്ന് കാണണം എന്നുള്ള ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഈ റോഡ് ഷോയിലേക്ക് എത്തുമ്പോൾ പ്രധാനമന്ത്രിയെ ഏറ്റവും അടുത്ത് വെച്ച് കാണാൻ കഴിയും. ഈ 1.5 കിലോമീറ്റർ ദൂരത്തിൽ ഏകദേശം 1.5 ലക്ഷത്തിലേറെ ആളുകൾ അദ്ദേഹത്തെ കാണാനായി എത്തും. അദ്ദേഹത്തിന്റെ മേലെ പുഷ്പവൃഷ്ടി നടത്തുന്നതിന് വേണ്ടി എത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലേതായാലും ജനങ്ങൾ വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് ഇതിനു മുൻപ് കൊച്ചിയിൽ നടന്ന പരിപാടികളിലെല്ലാം കാണാൻ കഴിഞ്ഞതാണ്. ഇതിനു മുമ്പ് യുവം പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലേക്ക് എത്തിയത്. അന്ന് കൊച്ചിയിലേക്ക് പ്രധാനമന്ത്രി എത്തിയ ആ ഒരു വേളയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് വലിയ രീതിയിൽ ജനങ്ങൾ പരിപാടിയിലേക്ക് ഒഴുകിയെത്തുന്നു. കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള യുവാക്കൾ പരിപാടിയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയായിരുന്നു. അന്ന് കേരള പോലീസ് പ്രധാനമന്ത്രിക്ക് സുരക്ഷാ ഭീഷണിയുണ്ട് എന്നും മറ്റും പറഞ്ഞ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ നയിക്കുന്നതിന് ചില തടസ്സങ്ങളും മറ്റും ഉന്നയിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള തെറ്റായ വാർത്തകളെയും അല്ലെങ്കിൽ തെറ്റായ സന്ദേശങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി അന്ന് റോഡ് ഷോ നയിച്ചിരുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഒരു ബുള്ളറ്റ് പ്രൂഫ് വാഹനത്തിലായിരിക്കും പ്രധാനമന്ത്രി അന്ന് റോഡ് ഷോ കൊച്ചിയിൽ നയിക്കുക എന്നുള്ളതായിരുന്നു ഏവരും കരുതിയിരുന്നത്. പക്ഷേ അത്തരത്തിലായിരുന്നില്ല എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി അന്ന് കാൽനടയായി യാത്ര നടത്തുന്ന ഒരു കാഴ്ചയായിരുന്നു കൊച്ചിയിൽ യുവം പരിപാടിക്കായി എത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞത്. ആ യുവം പരിപാടിക്ക് ശേഷം ഇത് രണ്ടാമതാണ് പ്രധാനമന്ത്രി ഇത്തരത്തിൽ കൊച്ചിയിലുള്ള ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു പരിപാടിയിൽ അല്ലെങ്കിൽ ഒരു റോഡ് ഷോ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഇതിനോടകം തന്നെ ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കുന്നതിനായി കൊച്ചിയിലേക്ക് വരുന്നതിനായി ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഇതിനു മുൻപ് നമുക്ക് അറിയാം, തൃശ്ശൂരിൽ പരിപാടി ഈ കഴിഞ്ഞ 3-ാം തീയതിയായിരുന്നു തൃശ്ശൂരിൽ പരിപാടി നടന്നത്. അന്ന് തൃശ്ശൂരിൽ സ്ത്രീശക്തി സംഗമത്തിലേക്ക് പ്രധാനമന്ത്രി എത്തിയ ആ ഒരു വേളയിൽ റോഡ് ഷോയിൽ മാത്രം 1 ലക്ഷത്തിലേറെ ആളുകളായിരുന്നു പങ്കെടുത്തത്. അത്രയേറെ ആളുകൾ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് തൃശ്ശൂരിലേക്ക് എത്തുന്ന കാഴ്ചയായിരുന്നു. സമാന രീതിയിൽ തന്നെ ഈ റോഡ് ഷോയിലേക്കും കൊച്ചിയിൽ നിന്ന് മാത്രമല്ല, എറണാകുളത്ത് നിന്ന് ജില്ലയിൽ നിന്ന് മാത്രമല്ല, വിവിധ ജില്ലകളിൽ നിന്നായുള്ള ആളുകൾ എത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി എല്ലാവർക്കും കൃത്യമായി തന്നെ പ്രധാനമന്ത്രിയെ കാണുന്നതിനും അദ്ദേഹത്തിന് പുഷ്പവൃഷ്ടി നടത്തുന്നതിനൊക്കെ വേണ്ട എല്ലാ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിലവിലേതായാലും ഗതാഗത ക്രമീകരണം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഉച്ചയോടുകൂടെ തന്നെ ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. ആ വാഹനങ്ങൾ കടത്തിവിടുന്നതെല്ലാം ഉച്ചയോടുകൂടെ തന്നെ അതിൻ്റെ മറ്റ് വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന അല്ലെങ്കിൽ വാഹനങ്ങളെ ഗതാഗത ക്രമീകരിക്കുന്ന മറ്റ് നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് റോഡ് ഷോ നയിക്കുമ്പോൾ ആ പരിപാടിയെ പൂർവാധികം ഭംഗിയാക്കുന്നതിന് വേണ്ടി മുൻപ് തൃശ്ശൂരിൽ ഏത് തരത്തിലാണോ പരിപാടി നടത്തിയത് അതിനേക്കാൾ കൂടുതൽ ഭംഗിയായി ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ് BJPയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റോഡിന്റെ ഇരുവശത്തും കൊടിതോരണങ്ങൾ, ഒപ്പം ഫ്ലക്സ് ബോർഡുകൾ മറ്റുമെല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ മേലെ പുഷ്പവൃഷ്ടി നടത്തുന്നതിന് വേണ്ടി പുഷ്പങ്ങളെല്ലാം മഹിളാ മോർച്ച പ്രവർത്തകരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ എല്ലാവിധ ഒരുക്കങ്ങളും പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാവിധ ഒരുക്കങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ആ റോഡ് ഷോ അതേതായാലും മുൻപൊന്നും കേരളത്തിൽ നടന്നിട്ടില്ലാത്ത തരത്തിൽ പൂർവാധികം ഭംഗിയാക്കുക, ഏറ്റവും നല്ല രീതിയിൽ നടന്ന റോഡ് ഷോ ആക്കി തീർക്കുക എന്നുള്ളത് തന്നെയാണ് BJPയുടെ ഈ എറണാകുളം ജില്ലാ ഘടകത്തിന്റെ ലക്ഷ്യം, ഒപ്പം സംസ്ഥാന ഘടകത്തിന്റെ ലക്ഷ്യം. അവർ അതിനുവേണ്ടി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിലേതായാലും ഈ ഒരു ലോ കോളേജ് പരിസരത്ത്, അതായത് റോഡ് ഷോ അവസാനിക്കുന്ന ഈ ഒരു ഭാഗത്ത്.
യെസ്, അരുൺ ആലത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്. അരുൺ, ഇപ്പോൾ BJP ഓഫീസിൽ നിന്നും നിഷ ദിലീപും ചേരുകയാണ്. നിഷ, BJP ഓഫീസിലാണ് നിഷ ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അരുൺ പറഞ്ഞതുപോലെ തന്നെ, രേഷ്മ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നത്. പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്യാൻ കൊച്ചി നഗരം, കേരളത്തിന്റെ പൊതുസമൂഹം ഒന്നാകെ ഒരുങ്ങിക്കഴിഞ്ഞു. BJP ഓഫീസിൽ നിന്നുള്ള മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
എറണാകുളം ജില്ലാ ഓഫീസിലാണ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഒരു കൊച്ചി സന്ദർശനം ഏറ്റവും ഭംഗിയാക്കാനായുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ BJP ഓഫീസിൽ നടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. ദൃശ്യങ്ങൾ കാണാം. ഇവിടെ ഒരുപാട് പൂക്കളൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇന്ന് പ്രധാനമന്ത്രിക്ക് പുഷ്പവൃഷ്ടിക്കായി ഇന്നലെ മുതൽ തന്നെ നമുക്ക് നിരവധി മഹിളാമോർച്ച നിരവധി പ്രവർത്തകരുണ്ട്. ഇവരെല്ലാവരും തന്നെ ഇന്നലെ മുതൽ തന്നെ വലിയ ജോലികളിലൊക്കെയാണ്. ഈ പൂക്കൾ തെങ്കാശിയിൽ നിന്ന് എത്തിച്ചതാണ്. 2000-ലധികം കിലോ പൂക്കളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നലെ മുതൽ ഇവിടെ ഇരുന്ന് ഈ പൂക്കളൊക്കെ നുള്ളി ഇന്ന് പുഷ്പവൃഷ്ടിക്കായി പ്രധാനമന്ത്രി റോഡ് ഷോയിൽ പങ്കെടുക്കുന്ന ആ വഴികളിലുടനീളം പുഷ്പവൃഷ്ടി നടത്താൻ വേണ്ടിയാണ് ഈ പൂക്കളൊക്കെ തെങ്കാശിയിൽ നിന്ന് എത്തിച്ചിരിക്കുന്നത്. ഇതിന്റെ ചുമതലയുള്ള ആളോട് തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങളൊക്കെ ചോദിച്ചറിയാം. മഹിളാ മോർച്ചയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ലേഖ നായിക്കാണ് നമുക്കൊപ്പം ചേരുന്നത്. ചേച്ചി, വലിയ ഒരുക്കങ്ങളിലാണൊക്കെയാണ് നിങ്ങളല്ലേ?
അതെ അതെ അതെ. ഇന്നലെ തുടങ്ങിയ പൂ അറേഞ്ച്മെന്റ്, ഫ്ലവർ അറേഞ്ച്മെന്റ്സ് ആണ്. നരേന്ദ്രമോദി വരുന്ന അനുബന്ധിച്ചിട്ട് റോഡ് ഷോയിൽ അദ്ദേഹത്തെ പ്രതീക്ഷിക്കുന്ന പുഷ്പങ്ങളാണ് ഇവിടെ റെഡി.
അനുബന്ധിച്ചിട്ട് റോഡ് ഷോയിൽ അദ്ദേഹത്തിന്റെ പുഷ്പവൃഷ്ടിക്കുള്ള പുഷ്പങ്ങളാണ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. 2000 കിലോയിലധികം പൂക്കളാണ് ഇന്നലെ കാലത്ത് മുതൽ മഹിളാ മോർച്ച ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും പ്രവർത്തകരും അനുഭാവികളും എല്ലാം കൂടി ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും തന്നെ വലിയ ആവേശത്തിലാണ്. 50,000-ത്തിലധികം ജനങ്ങളെയാണ് നമ്മൾ ഇന്ന് ഇവിടെ കുറഞ്ഞത് പ്രതീക്ഷിക്കുന്നത്.
ഇന്നലെ മുതൽ തുടങ്ങിയതാണല്ലേ പൂക്കള്?
ഇന്നലെ 10 മണിക്ക് മുമ്പ് തുടങ്ങിയ പ്രവർത്തനം രാത്രി 2, 2:30 വരേക്കും നീണ്ടു. ഇന്ന് 6 മണിക്ക് പിന്നെയും 6 മണിക്ക് തന്നെ തുടങ്ങിയതാണ്. ഇപ്പോഴും എല്ലാവരും അതേ ഭയങ്കര ആവേശത്തിലും ആഹ്ലാദത്തിലുമാണ്. ഇതിനായി നാടിൻ്റെ നഗരങ്ങളുടെ നഗരത്തിൻ്റെയും ഒപ്പം തന്നെ നമ്മളും ഒരുങ്ങിക്കഴിഞ്ഞു.
എത്ര പേര് ഇവിടെ ഇരുന്ന് ഇന്നലെ മുതൽ പൂന്നുള്ളുന്നുണ്ട്?
30 പ്രവർത്തകരിലധികം ആളുകൾ, മഹിളാ പ്രവർത്തകരും ബാക്കിയുള്ള ആളുകളും 30-50 പ്രവർത്തകർ, 30 to 50 ആൾക്കാരോടും ഇവിടെ ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്.
ഇതിപ്പോ എത്ര മണിയാകുമ്പോ കഴിയും?
ഇതിപ്പോ 2, 2:30-ക്കുള്ളിൽ തീർക്കേണ്ടതാണ്. മാക്സിമം നോക്കുന്നുണ്ട്.
നിങ്ങളിതെല്ലാം കവറിലാക്കി
ഇവിടെ ഗസ്റ്റ് ഹൗസ് വരെയാണ് ഉള്ളത്. ജനങ്ങളുടെ ഇത് നോക്കിയിട്ട് അത് ഒന്നുകൂടി നീങ്ങാനും മാത്രമേ ചാൻസ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് 14 സെക്ടറായിട്ടാണ് തിരിച്ചേക്കണത്. 14 സെക്ടർ, ഓരോ നിയോജക മണ്ഡലത്തിലും ഓരോ സെക്ടറാണ്. അപ്പോൾ ഓരോ സെക്ടറിലും നമ്മൾ ഇത്ര
ആയിട്ടാണ് തിരിച്ചേക്കണത്. 14 സെക്ടർ, ഓരോ നിയോജക മണ്ഡലത്തിനും ഓരോ സെക്ടറാണ്. അപ്പോൾ ഓരോ സെക്ടറിലും നമ്മൾ ഇത്ര കവർ വെച്ച് തീരുമാനിച്ചിട്ടുണ്ട്, അവിടെ എത്തിക്കും.
അതായത് ഓരോ പോയിന്റിലും അല്ലെ? ഓരോ
അതെ അല്ലേ, ഓരോ പോയിന്റിലും നമ്മൾ കവർ എത്തിക്കും. എല്ലാ സ്ഥലത്തും വോളണ്ടിയേഴ്സ് റെഡിയാണ്. ഇത് വോളണ്ടിയേഴ്സും റെഡിയാണ്. ഇത് കൊടുക്കാനുള്ള നമ്മുടെ പ്രവർത്തകരും എല്ലാം റെഡിയാണ്.
മഹിളാ മോർച്ച പ്രവർത്തകരൊക്കെ ഏത് തരത്തിലായിരിക്കും? നിങ്ങളുടെയൊക്കെ ഒരു ആവേശം എങ്ങനെയായിരിക്കും?
എല്ലാവരും അതാണല്ലോ ഞാൻ പറഞ്ഞത്, ഊണും ഉറക്കവും വീടും കുടുംബം പോലും വിട്ടിട്ട് ഇത് തന്നെ നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. ഇന്നലെ 3 ദിവസമായി നമ്മുടെ ഈ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇന്ന് അതെ അതെ നേരത്തെ തന്നെ ഓർഡർ കൊടുത്തിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്.
നേരത്തെ ഓർഡർ കൊടുത്തു കൊണ്ടുവന്ന പൂക്കളാണ്.
എനിക്ക് തോന്നുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി ഇങ്ങനെ അടുത്തടുത്ത് തന്നെ ഒരു സംസ്ഥാനത്തിൽ തന്നെ വന്നു പോകണം. അതിൻ്റെ ഒരു ആവേശത്തിലാണ് നമ്മളെല്ലാവരും തന്നെ.
KP വലിയ ആവേശത്തിൽ തന്നെയാണ്. നമ്മൾ ഈ ദൃശ്യങ്ങളിലൊക്കെ കണ്ടു. ഇവർ ഇവിടെ ഇരുന്ന് ഇന്നലെ മുതൽ തുടങ്ങിയ ജോലികളാണ്. ഈ പൂക്കളൊക്കെ ഒരുക്കി ഈ പ്രധാനമന്ത്രി റോഡ് ഷോയിൽ പങ്കെടുക്കുന്ന ഓരോ പോയിന്റുകളിലും പൂക്കളെത്തിക്കും, പുഷ്പവൃഷ്ടി നടത്തി അദ്ദേഹത്തെ സ്വീകരിക്കും. ഓരോ കേരള സന്ദർശനങ്ങളും, അതായത് പ്രധാനമന്ത്രിയുടെ ഓരോ കേരളത്തിലേക്കുള്ള സന്ദർശനങ്ങളും അത്യധികം ഭംഗിയാക്കി തന്നെയാണ് BJP നേതൃത്വം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ ഇത്തരത്തിലൊരു പൂക്കളൊക്കെ ഒരുക്കുന്നതും മോദിയെ സ്വീകരിക്കാനായി കാത്തിരിക്കുന്നതും. ഇനി ഏതാണ്ട് മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പ് മാത്രമാണുള്ളത്. അതിനുശേഷം ഈ കേരളത്തിലേക്ക് അദ്ദേഹം കൊച്ചിയിലേക്ക് അദ്ദേഹം എത്തും. തുടർന്ന് KPCC ജംഗ്ഷനിൽ നിന്നും റോഡ് ഷോ ആരംഭിക്കും. റോഡ് ഷോയിലുടനീളം പുഷ്പവൃഷ്ടി നടത്തി BJP പ്രവർത്തകർ അടക്കം, BJP പ്രവർത്തകർ, മഹിളാ മോർച്ച പ്രവർത്തകർ, സാധാരണ ആളുകൾ എല്ലാവരും തന്നെ അദ്ദേഹത്തെ സ്വീകരിക്കാനായി കാത്തു നിൽക്കുകയാണ്. അതിന്റെ അവസാനവട്ട ഒരുക്കങ്ങളാണ് ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. സുരക്ഷാ സംവിധാനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. സുരക്ഷാ കാര്യങ്ങളിൽ ഓരോ പോയിന്റിലും നിരവധി പോലീസുകാരും ഒപ്പം തന്നെ SPG അടക്കമുള്ള ആളുകൾ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി അവസാനവട്ട ഒരുക്കങ്ങളുമൊക്കെയായി മുന്നോട്ട് പോവുകയാണ്. 6:30-യോടുകൂടി തന്നെ KPCC ജംഗ്ഷനിൽ നിന്നും റോഡ് ഷോ ആരംഭിക്കും. ആ റോഡ് ഷോയിലുടനീളം പ്രധാനമന്ത്രിയെ പുഷ്പവൃഷ്ടിയോടെ സ്വീകരിക്കാനാണ് BJP ഓഫീസിൽ ഈ മഹിളാ മോർച്ച പ്രവർത്തകർ ഇന്നലെ മുതൽ നടത്തുന്ന ഈ അധ്വാനം. KP.
Yes, Nisha ദിലീപാണ് BJP ഓഫീസിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.